കൊല്ലത്ത് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് MLA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിൽ അവിടെ ഏറ്റുമുട്ടലുണ്ടായി. ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ചില പോലീസുകാർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുകയാണ്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ അവിടെയുണ്ട്. പോലീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ് സംഘർഷത്തിൽ.
തന്നെ വീണ്ടും ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഇപ്പോഴും ഈ ഒരു സംഘർഷത്തിന് അയവ് വന്നിട്ടില്ല. മുതിർന്ന നേതാക്കളെ അടക്കം ഇപ്പോഴും ഉദ്യോഗസ്ഥർ നേരിട്ട് സംസാരിക്കാൻ വിളിച്ചെങ്കിൽ പോലും അവർ ഈ പ്രവർത്തകരെ മർദ്ദിച്ചത് അകാരണമായാണ്. പെട്ടെന്ന് പ്രകോപനമുണ്ടായി ആ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു മർദ്ദനം ഉണ്ടാവുകയായിരുന്നു എന്നുള്ളതാണ് മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. അഞ്ചോളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനോടകം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൈക്കും കാലിനും അടക്കം പരിക്കേറ്റ പ്രവർത്തകരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയത്. ഈ ആദ്യഘട്ടത്തിലുണ്ടായ ലാത്തി ചാർജിലാണ് ഈ പരിക്ക് പറ്റിയത്. 2 തവണ പോലീസ് ഈ പ്രവർത്തകർക്ക് ലാത്തി വീശുന്ന സാഹചര്യമടക്കം ഉണ്ടാവുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ പോലീസുമായി ഒരു സംഘർഷത്തിന് ഇതുവരെ അയവ് വന്നിട്ടില്ല. മുതിർന്ന നേതാക്കളടക്കം ഇപ്പോഴും ഇവിടെ തന്നെ സംഘടിച്ച് നിൽക്കുകയാണ്. ഈ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായ ഇതിന് നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവർ, ഈ മുതിർന്ന നേതാക്കളടക്കം ഇപ്പോഴും ഈ ദൃശ്യങ്ങൾ കാണാം. അവർ ആ സ്പോട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഈ പോലീസുമായി സംസാരിക്കാനുള്ള ശ്രമം നടക്കുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസിന്റെ തീരുമാനം. കൂടുതൽ ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. എന്തായാലും ഒരു വശത്ത് യൂത്ത് കോൺഗ്രസിന്റെയും മറുവശത്ത് പോലീസിന്റെയും അത് വലിയ രീതിയിലുള്ള പ്രതിരോധം ഇരുവരും തീർക്കുന്നുണ്ട്. ഒരു കാരണവശാലും MLA ഓഫീസിനുള്ളിലേക്ക് പ്രതിഷേധങ്ങൾ കടക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം അടക്കം MLA ഓഫീസിന് മുമ്പിലേക്കടക്കം പ്രതിഷേധം എത്തിയത് വലിയ തോതിൽ പോലീസിനും അതുപോലെ തന്നെ ഇന്റലിജൻസിനും അടക്കമുള്ള വീഴ്ചയാണ് എന്ന് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അത്തരത്തിൽ സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിനെതിരെയാണ് പ്രവർത്തകർ, പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകരെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. നടപടി ഉണ്ടാകണം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, അല്ലെങ്കിൽ ഈ അക്രമം അഴിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഉപാധ്യക്ഷന്മാരടക്കമുള്ളവർ ഈ സമരത്തിന് ഇപ്പോൾ നമുക്കറിയാം ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അവർ നിന്നുകൊണ്ടാണ് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു സംഘം നേരത്തെ ഒരു 2 റൗണ്ട് ലാത്തിച്ചാർജ് നടന്നു. ഈ ലാത്തിച്ചാർജിന് ശേഷം ഒരു സംയമനം പാലിക്കാൻ അല്ലെങ്കിൽ ഒരു സംയമനം ഉണ്ടാകണമെന്ന നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുണ്ടായി. നമുക്ക് ഈ ആദ്യഘട്ടത്തിൽ പ്രവർത്തകരിവിടേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് പോലീസ് കരുതിയില്ല. ആ പോലീസിന്റെ കണക്കുകൂട്ടൽ, ആ കണക്കുകൂട്ടലിനെ അപ്പാടെ തെറ്റിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പൊടുന്നനെ ഉണ്ടായ ആ ഒരു പ്രതിഷേധം. ബാരിക്കേഡ്
ശരി, ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുന്നു.